ഇതാണ് മക്കളെ ചട്ടിച്ചോറ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അടിപൊളി ഒരു ചട്ടിച്ചോറ് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ചട്ടിച്ചോറ് വന്നപ്പോൾ ചിരി വന്നത് എന്താണെന്നറിയോ? ഇന്നലത്തെ കൂണ് താളിച്ചത് അതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നേ. അതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചട്ടിച്ചോറിൽ സ്പെഷ്യലായിട്ടുള്ളത് ഈ ചട്ടി മാത്രം കേട്ടോ മക്കളെ. ബാക്കിയൊക്കെ ഇന്നലത്തെയാണ്. ചോറ് ഇന്നത്തെയാണ്, കറിയും ഒക്കെ ഇന്നലത്തെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കാം. ഇതിലേക്ക് തീർന്നു പോയ മാങ്ങച്ചാറിൻ്റെ കുപ്പി വെറുതെ ഒന്നിങ്ങ് തട്ടിക്കൊടുത്തു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഴാതിരിക്കില്ല. ശോകമാണല്ലോ ചേച്ചി. അപ്പോൾ അത് അടിപൊളി മാങ്ങച്ചാറ്. അയ്യോ, മാങ്ങച്ചാറിട്ടാ. ഇന്നലത്തെ കാബേജ് ഉപ്പേരി തന്നെയാണ്, പക്ഷെ ചൂടാക്കിയതാണ്. പക്ഷെ കളയാൻ പറ്റില്ലല്ലോ മക്കളെ. പിന്നെ പ്രത്യേകിച്ച് കാബേജ് ഉപ്പേരി, പിന്നെ വലിയ കാട്ടുണക്കമാന്തൾ പോരെ മക്കളെ, ഒരു സാധാരണക്കാരുടെ ചട്ടിച്ചോറാവാൻ. അപ്പം ഇതാണ് ചേച്ചിയുടെ ചട്ടിച്ചോറ് കേട്ടോ. നല്ല എന്താ പറയുക, ചട്ടി നല്ല ചൂട്, കറി തിളപ്പിച്ചതും കൊണ്ടേ ഇതാ ഇങ്ങനെ കുഴച്ചിട്ട് നല്ല മണം. കുറച്ച് മാങ്ങച്ചാറും കുറച്ച് ഉപ്പേരും ഉണക്കമാന്തൾ തലന് തോന്നാം വെച്ചിട്ട് സൂപ്പറാണ്. അമ്പുന് നല്ല പനിയാണ്. ചട്ടി കിടന്ന് കറങ്ങാം. അപ്പോൾ ഇതിൽ പോയിരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പം അടിപൊളി ചട്ടിച്ചോറ്.